നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. കാർഷിക സമൃദ്ധിയുടെ ഭാഗമായി നാടെങ്ങും ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമായി ക്ഷേത്രങ്ങളിൽ ഇല്ലം നിറയും നിറപുത്തരി ചടങ്ങുകളും നടന്നു. നിറപുത്തരി പൂജകൾ കണ്ട് തൊഴാനും പുന്നെല്ലിൻ കതിർ പ്രസാദമായി സ്വീകരിക്കുവാനും മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ലോട്ടറി കെട്ടിലേക്ക് പഴയ ലോട്ടറികൾ തിരുകി കയറ്റി പറ്റിച്ച കാഴ്ച പരിമിതിയുള്ള കുഞ്ഞുമോനെ ചേർത്ത് പിടിച്ച് നാട്. വടക്കാഞ്ചേരിയിലെ വ്യാപാര സമൂഹം ഉൾപ്പെടെ സഹായവുമായി രംഗത്തെത്തി. മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ കുഞ്ഞുമോനെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും സഹായം കൈമാറുകയും ചെയ്തു. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ നാലാം ദിവസമായ ശനിയാഴ്ച കുമാരി പൂജയും അഞ്ചാം ദിനമായ ഞായറാഴ്ച ലക്ഷ്മി കല്യാണവും നടന്നു. യജ്ഞാചാര്യൻ ബിജു ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ പാതയോരത്തെ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ചു തകർത്ത് കടയുടെ ചുമരിലേക്ക് ഇടിച്ചു കയറി നിർത്താതെ പോയി. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പത്താങ്കല്ല് ബസ് സ്റ്റോപ്പിന് സമീപം ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു സംഭവം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി wadakkanchery മാരാത്തുകുന്ന് ദേശവിളക്ക് കമ്മിറ്റി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10,000 രൂപയുടെ ധനസഹായം wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിക്ക് കൈമാറി. അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വിളക്ക് കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് MLA.